വീട്ടിലുള്ള സ്റ്റൗ നിങ്ങൾ ഇവിടെ കൊടുന്നു കൊടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണമെങ്കിൽ പുത്തൻ പുതിയ സ്റ്റൗ കൊണ്ട് കൊണ്ടുപോവാ.
കുറ്റിക്കാട്ടിക്കല്ല നമ്മുടെ കൽബിന്റെ ഒത്തുക്കാണ്.
നമ്മുടെ സ്വന്തം ചാവക്കാട് ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിൽ അടിപൊളി ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. പ്രസ്റ്റേജിന്റെ അപ്പച്ചട്ടി അഞ്ഞൂറ്റമ്പത്തഞ്ച്, ലോണ്ടറി ബാസ്ക്കറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ, ഹെഡ് പമ്പിന് ഒമ്പത് രൂപ. ഈ കാണുന്ന ഫാൻസി ബ്രൂമിന് എൺപത്തി മൂന്ന് നൂറ്റി മുപ്പത് റുപ്യക്ക് ഈ കാണുന്ന toilet brush buy one get offer ആണ്. സൺപ്ലസ് ആറ് കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വിവാശി അഞ്ച് ലിറ്റർ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ. ഈ കാണുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡൈപ്പർ എടുത്താൽ പത്തൊമ്പത് രൂപ എടുത്ത് കഴിഞ്ഞാൽ കാണാൻ മുതൽ കാസറോളൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. sujatha മിക്സി കിഴിവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപ. ഈ കാണുന്ന സോഡ മേക്കർ വെറും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇനി ഈ കാണുന്ന ജ്യൂസ് ഗ്ലാസ്സിലെ ഒറ്റ വെട്ടര പൈസ കൊടുത്തിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്ന് വെട്ടേണ്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് അങ്ങോട്ട് കേറിക്കോ. അത്രക്കും വെറൈറ്റി ആയിട്ടുള്ള buy two get one offer അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ തന്നെ ഉണ്ട്. ചാവക്കാടല്ലേ ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിൽ വന്ന ഏപ്രിൽ അഞ്ചാം തീയതി തൊട്ട് പതിനാലാം തീയതി വരെയാണ് കാണുന്ന കിടിലൻ ഓഫറുള്ളത്. ഇത് മാത്രല്ല, ഒരുപാട് ഓഫറുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഒന്ന് പോയി നോക്കുന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡീഷ്യ.